ഹലോ, നമ്മുടെ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് അടിപൊളി ടേസ്റ്റിലൊരു ബീട്രൂട്ട് തോരനാണ്. അപ്പം നമ്മൾ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിതാ ബീട്രൂട്ട് എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങൾ ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്, ക്രഷ്ഡ് ചില്ലി, മുളക് പൊടി, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, ഇത്രയാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെയാണ്. ഞാൻ ചതച്ചെടുക്കുന്നൊന്നുമില്ല, വെറുതെ തേങ്ങ ചിരകിയിട്ട് എടുത്തതേ ഉള്ളൂ. അതും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുമ്പം നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഭയങ്കരമായിട്ട് വഴന്ന് വരണ്ട, ഒരുവിധം വാടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ക്രഷ്ഡ് ചില്ലിയും മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് പച്ചമണം മാറി കഴിയുമ്പോൾ നമ്മളതിലേക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുക. ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കൂടുതൽ എണ്ണ ഒഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ആവി തന്നെ വെന്തോളും. ഞാൻ കുറച്ച് എണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇത്തിരി വെള്ളം തളിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് വരും. അപ്പം വെന്ത് കഴിയുമ്പം നമ്മളതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ അടിപൊളി ടേസ്റ്റായ ബീട്രൂട്ട് തോരൻ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടി ചോറിന് കൂടാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റായൊരു വിഭവമാണിത്.